Hello friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ബിരിയാണിയുടെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. നല്ലൊരു ഒത്തൻറ്റിക് സ്റ്റൈൽ ആന്ധ്ര ബിരിയാണിയാണ്. അത് ചിക്കൻ ബിരിയാണിയാണ് കാണിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ നാഗാർജുന എന്ന റെസ്റ്റോറൻറ്റിലെ ഒരു ഫേമസ് ബിരിയാണിയാണ്. അത് കഴിക്കാൻ നമുക്ക് അങ്ങോട്ടൊന്നും പോകണ്ട. നമ്മുടെ വീട്ടിൽ ചുരുങ്ങിയ അളവിലെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ചെയ്തിട്ട് നല്ല പെർഫെക്റ്റ് ടേസ്റ്റായിട്ടാണ് കിട്ടിയത്. വീട്ടിലെ എൻ്റെ മക്കൾക്കും എൻ്റെ അനിയത്തിക്കും എല്ലാവർക്കും ഒരുപോലെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, കാണാൻ തന്നെ നല്ല സ്റ്റൈലാണ്. അതിന് മുന്നായിട്ട് പുതുതായിട്ട് എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. കാരണം ഇതേപോലെ പുതിയ നല്ല വീഡിയോസൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. താ നോക്കിയേ, എൻ്റെ വാഴയില എന്നെ കാലിയായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒന്നര കിലോ ചിക്കനാണ്. അതിലേക്ക് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് എം എൽ തൈരും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, ലെമൺ ജ്യൂസ് ഒരു ഹാഫ് മതിയാകും. പിന്നെ ഉപ്പ് പാകത്തിനിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇതിൻ്റെ സമയം മാത്രമാണ് നമുക്ക് കുറച്ചെടുക്കുന്നത്. ഒരു വൺ അവറെങ്കിലും ഒന്ന് ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ മാത്രമാണ് അത് നല്ല സോഫ്റ്റ് ആൻഡ് ടെൻഡറായിട്ട് നമുക്ക് കിട്ടുള്ളൂ. തൈരൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് അത് ഒരു മണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ. ആ സമയത്ത് നമുക്ക് റൈസ് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കൈമ റൈസാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബസ്മതി റൈസ് ആണെങ്കിലും യൂസ് ചെയ്യാം. അത് ഓപ്ഷണലാണ്, കുഴപ്പമില്ല. അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. അതും ആ ഒരു സൈഡിലേക്ക് ഇരിക്കട്ടെ. നമുക്ക് ഇതിനൊരു മസാല തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് കഴിവതും ചുവന്നുള്ളി തന്നെ എടുക്കാൻ ശ്രമിക്കണം. അതിലേക്ക് കുറച്ച് നമുക്ക് സിനമൺ, സ്റ്റാർ അനീസ്, പട്ട, കറയാമ്പു ഇത്ര എടുക്കണം. പിന്നെ മല്ലിയില വേണം, പുതിന വേണം. രണ്ടും ഒരേ കൈപ്പിടി മതിയാകും. ഇത് നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് ഫൈനായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ഉള്ളിയും ഒക്കെ ഇട്ടൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതാ നോക്കി, ഉള്ളി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയാൻ ആന്ധ്ര ബിരിയാണി ഭയങ്കര സ്പൈസിയാണ്. അതിലേക്ക് നമ്മൾ പച്ചമുളകാണ് ആഡ് ചെയ്യണത്. ഞാനിവിടെ ഒരു ആറ് പച്ചമുളകാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അതുപോലെ ദേ എടുത്തിരിക്കുന്ന മസാലപ്പൊടികൾ ഇത്രയുമാണ്. എല്ലാത്തിൻ്റെയും മെഷർമെൻറ്റ് ഞാൻ നല്ല കറക്റ്റായിട്ട് അഴച്ചിട്ടുണ്ട്. ഒന്നര കിലോത്തിന് ഇത് നല്ല കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മെഷർമെൻറ്റാണ്. അപ്പോൾ അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്യണത് എങ്ങനെയാണെന്ന് ഞാൻ നോക്കിയാലോ. ഇവിടെ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്, അതുപോലെ നെയ്യ് ഇട്ടിട്ടുണ്ട്. ഈക്വലായിട്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഹോൾ സ്പൈസസ് ഉണ്ടല്ലോ, അതിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളി അതൊന്ന് അരച്ച് പേസ്റ്റാക്കിയത് എടുക്കണം. അതിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ചെറിയൊരു കളർ മാറി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി നമുക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ചതച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് അങ്ങോട്ട് സോട്ട് ചെയ്ത് ആ ഒരു റോ ഫ്ലേവറൊക്കെ മാറണ വരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യാം. അതിലേക്ക് ഒരു പിടി മല്ലിയിലയും അതുപോലെ ഒരു പിടി പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നന്നായിട്ടൊന്ന് ഇതേപോലെ ആയി വരുമ്പോഴത്തേക്ക് നമ്മളെടുത്തിരിക്കുന്ന എല്ലാ സ്പൈസസും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ ആ റോ ഫ്ലേവറൊക്കെ മാറണ വരെ ചെറിയ തീയിൽ തന്നെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യാൻ ശ്രമിക്കണം. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത്, ആ മസാലയുടെയൊക്കെ ഫ്ലേവർ തന്നെ മാറിപ്പോവും. അതുകൊണ്ട് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് നല്ലൊരു സ്മെല്ല് വരുന്ന സമയം വരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. എന്താ നോക്കിയാൽ ഈ ഒരു കളർ വരെ. ഇതിലേക്ക് നമ്മൾ ഒരു മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കുക്കിങ്ങിൻ്റെ ടൈം നമ്മളെടുക്കുന്ന ഓരോ ചിക്കൻ്റെയും ആ ഒരു ഇതുപോലെ ഇരിക്കും. അതുകൊണ്ട് പാകത്തിന് എല്ലാവരും നന്നായിട്ട് കുക്ക് ചെയ്ത് തന്നെ എടുക്കണം. നമുക്കതെടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. ഇതാ നോക്കിയാൽ നല്ലൊരു കളറാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരുപാട് മുളക് പൊടിയൊന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നല്ലൊരു കളറ് കിട്ടിയിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ട് വരാം. ഇതാ നോക്കി നന്നായിട്ടൊന്ന് ചിക്കനിൽ നിന്ന് ഇതേപോലെ തിളച്ച് വെള്ളം വരാൻ പോകുമ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്യാം. ഈ സമയത്ത് നമ്മൾ അരി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി വെള്ളം നന്നായി തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇതിലേക്ക് ഞാൻ ഹോൾ സ്പൈസസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. വെറുതെ ഉപ്പും കുറച്ച് ഓയിലും മാത്രം ഇട്ടിട്ടാണ് ഞാൻ ഇതേപോലെ ഒന്ന് വേവിച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് രണ്ട് രണ്ട് ടൈപ്പ് ബിരിയാണി ആക്കിയെടുക്കാം. ഈ ഒരു ചിക്കൻ നന്നായിട്ട് കുക്കായി കഴിയുമ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ ഒരുമിച്ചിട്ട് കുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇതേപോലെ ഊറ്റിയാണെങ്കിലും നമുക്ക് ദം ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ദം ചെയ്താണ് എടുക്കുന്നത്, ഊറ്റിയാണ് ചെയ്യുന്നത്. ഇതാ നോക്കി കുറച്ചങ്ങോട്ട് കുക്കായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഞാൻ ഒരിത്തിരി പഞ്ചസാര ചേർക്കുന്നുണ്ട്. ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ആക്കാൻ. ഈ സമയത്ത് ഉപ്പും എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം നമ്മൾ. ഇതാ നോക്കി അതിൽ ചിക്കനിൽ നിന്ന് തന്നെ തന്നെ നന്നായി വെള്ളം വരുന്നുണ്ട്. അതൊക്കെ നന്നായിട്ട് വറ്റി വരുമ്പോഴത്തേക്കും നല്ല കറക്റ്റായിട്ട് കുക്കായി കിട്ടും. ഇതാ ഒരുവിധം കുക്കായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മളൊരു ഇരുന്നൂറ്റമ്പത് എം എല്ലും കൂടി തൈര് ചേർത്ത് കൊടുക്കുന്നത്. തൈരാണ്, തൈരും പച്ചമുളകുമാണ് ഇതിൻ്റെ ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്നര കിലോ ചിക്കന് ഒരു പാക്കറ്റ് തൈരാണ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് മാരിനേഷന് ഇരുന്നൂറ്റമ്പത് എം എല്ലും അതുപോലെ സെക്കൻഡ് ഇപ്പോൾ കറിയിലേക്കും ഒരു ടു ഫിഫ്റ്റി എം എല്ലും ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കോക്കനട്ട് മിൽക്ക്, ആദ്യത്തെ നല്ല കട്ടിയുള്ള പാലുണ്ടല്ലോ, അതും കൂടി ഒരു കാൽ കപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ആ എരിവൊക്കെ ചെറുതായിട്ടൊന്ന് ബാലൻസായി കിട്ടും. ഒന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കണം. നല്ല പെർഫെക്റ്റായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളെടുത്ത് ഊറ്റി വെച്ചിരിക്കുന്ന അരിയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മാരി ദം ചെയ്തെടുക്കാം. സോറി കേട്ടോ.
നന്നായിട്ടൊന്ന് ദം ചെയ്തെടുക്കാം. ഒരു മുപ്പത് മിനിറ്റ് നമുക്ക് ദം ചെയ്തെടുക്കാം. ഇതിലേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കാഷ്യൂനട്ടോ അതുപോലെ ഫ്രൈഡ് ഓണിയനോ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ലൊരു സ്പൈസിയുമായിട്ടുള്ള നല്ലൊരു ബിരിയാണിയാണ്. എരിവൊക്കെ ഒരു ഇഷ്ടമുള്ള ആളുകൾക്കൊക്കെ നന്നായിട്ട് ട്രൈ ചെയ്യാം. നമ്മുടെ ഇപ്പം നോമ്പ് കാലമൊക്കെ മുസ്ലിംസിൻ്റെ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഡിന്നറിനൊക്കെ ആയിട്ടൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു ബിരിയാണിയുടെ റെസിപ്പിയാണ്. നമുക്ക് ഒരുപാട് ഓയിലൊന്നും നമ്മളിവിടെ ഉപയോഗിക്കുന്നില്ല. ചിക്കൻ ആണെങ്കിൽ പച്ചയ്ക്ക് തന്നെയാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. അതുപോലെ ഒരുപാട് നെയ്യോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഹെൽത്തിനും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ആ ചിക്കനും റൈസും എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും സൂപ്പർ സ്മെല്ലാണ് വരുന്നത്. കാണാൻ പോലെ തന്നെ നല്ല കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ളൊരു നല്ലൊരു ബിരിയാണിയാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് എല്ലാവരും നോക്കണം. എൻ്റെ അനിയത്തി ഇപ്പോൾ ദേ വന്നപ്പോഴത്തേക്കും ചേച്ചി നല്ലൊരു സ്മെല്ല് വരുന്നുണ്ടല്ലോ എന്നും പറഞ്ഞാണ് വീട്ടിലേക്ക് കയറി വന്നത്. അപ്പോൾ എല്ലാവരും ഈ സമയത്ത് ഉണ്ടാക്കി നോക്കിയിട്ട്, ഈ നോമ്പിൻ്റെയൊക്കെ സമയത്ത് ഡിന്നറിനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ thank you, thanks for watching.